എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൺ കൂടി പ്രസ് ഞാൻ ചെയ്യുന്നത് തോന്നുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങളുടെ പ്രിയപ്പെട്ട കമൻസിൽ പറഞ്ഞുകൊണ്ട് ഞാൻ SAJITH BHAKTHAN from SAJITH BHAKTHAN YouTube channel. അപ്പോൾ നമ്മൾ ഈ നവരാത്രി കാലത്തെ ഒരു വിശേഷം ഉള്ള വീഡിയോ ആണ്. ഇവിടെ ഗംഭീരമായിട്ട് കോഴിക്കോട് ജില്ലയിലെ പാളയം എന്ന് പറഞ്ഞ സ്ഥലത്ത് മാരിയമ്മൻകോവിലിൻ്റെ അടുത്തുള്ള ആ ഒരു റോഡ് ഏരിയയിലൊക്കെ ഗംഭീരമായിട്ട് ആ പുഷ്പ കച്ചവടം. അപ്പോൾ കദംബം എന്ന് പറഞ്ഞ മാല കെട്ടുന്നതിന് വേണ്ടിയിട്ട് ചെട്ടിപ്പൂവുകൾ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള പൂക്കളുണ്ടാക്കുന്ന മാലകൾ, അതൊക്കെ ഈ പൂജയായിട്ട് വിശേഷമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് മറ്റൊരു മാരിയമ്മൻ കോവിലിലെ ക്ഷേത്രത്തിന് അകത്തുള്ള ഒരു അതിവിശേഷമായുള്ളൊരു സംഗതി കാണാനാണ്. അതിൻ്റെ പേര് നിങ്ങൾക്കറിയാൻ മതിയോ? ആ ബൊമ്മകളെയൊക്കെ വെച്ചിട്ടുള്ള ബൊമ്മക്കൊലു. ഇതാ ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച അതിൻ്റെയാണ്. ആ ദേവിയെ വളരെ വിശേഷ രൂപത്തിൽ അലങ്കരിച്ചിരിക്കുന്നു. ചെറിയ ചെറിയ പാവകളുടെയൊക്കെ രൂപത്തിലുള്ള വ്യത്യസ്ത ദേവീദേവന്മാരുടെ രൂപത്തിലുള്ള ഒരുപാട് വിഗ്രഹങ്ങൾ ഇങ്ങനെ ക്രമത്തിൽ ഓർഡറിൽ വെച്ചിട്ടിരിക്കുന്ന ആ ഒരു രീതിയാണ് ബൊമ്മക്കൊലു. ഇത് നവരാത്രിയുടെ ഒരു വിശേഷമാണ്. ഇത് കണ്ട് തൊഴുന്നത് വളരെ പുണ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടത് കാണിച്ചു തരാണ്. അപ്പോൾ ബൊമ്മകളെ പലതരത്തിലുള്ള പ്രതിമകൾ, ചെറിയ ചെറിയ ദേവീ വിഗ്രഹങ്ങൾ ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒന്നിന് ക്രമത്തിൽ ഇങ്ങനെ വരി വരിയായിട്ട് കുത്തനെയും വിലങ്ങനെയൊക്കെ വെച്ചിട്ട് ഹൊറിസോണ്ടലും വെർട്ടിക്കലായിട്ടൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു അലങ്കരിക്കുന്ന ആ രീതിയാണ്. ഇപ്പോൾ ഗണപതി, ദേവി, പിന്നെ ശിവ, വിഷ്ണു, മഹേശ്വരന്മാർ, അങ്ങനെ എല്ലാ ദേവന്മാരുടെയൊക്കെ വിഗ്രഹങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഉത്സവകാലത്തെ ആശംസകൾ. അപ്പം ഉത്സവം ഇനി ഈ വർഷത്തെ ഉത്സവം ഇതാ സമാപിച്ചു. ഇനിയിപ്പോൾ അടുത്ത വർഷം വരെ നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ അവിടെ നേരത്തെ പൊരിയുടെ കച്ചവടവും കരിമ്പിൻ്റെ കച്ചവടവും ഒക്കെ നമ്മൾ കാണിച്ചിരുന്നു ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ.
അപ്പോൾ നവരാത്രി എന്ന് പറഞ്ഞാൽ 9 ദിവസത്തെ യുദ്ധം, മഹിഷാസുരനോട് യുദ്ധം ചെയ്ത്, ഇപ്പോൾ ജയവിജയന്മാർ ചണ്ഡമുണ്ടന്മാർ ഇവരൊക്കെ ദേവി യുദ്ധം ചെയ്തു. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിലെ തിന്മകൾക്കെതിരെ, അറിവില്ലായ്മ, ഇരുട്ടിനെതിരെയുള്ള യുദ്ധമാണ്. അപ്പോൾ അതിൽ നിന്ന് ഇരുട്ടിൽ നിന്നും വെളിച്ചമുണ്ടാകുക, അറിവില്ലായ്മ മാറ്റി വിജ്ഞാനമാകുന്ന പ്രകാശം, അപ്പോൾ അജ്ഞാനം അകറ്റുക എന്നുള്ളതാണ് നവരാത്രിയുടെ പ്രധാന ഐതിഹ്യം. അത് നമ്മളതിൻ്റെ ഒരു തത്വം പറയുകയാണെങ്കിൽ അതാണ്. ഇപ്പോൾ വിദ്യാർത്ഥിനികളൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ അത് 9 ദിവസത്തെ വ്രതമെടുത്ത് 10-ാം ദിവസം വിജയദശമി, പുതിയ കുട്ടികൾ ആ ഒരു പ്രായം ആയിട്ടുള്ള 2.75 3 വയസ്സ് നമ്മൾ കരിയിലെഴുതും, ഹരിശ്രീ എഴുതിക്കും. അപ്പോൾ അത് വിജയദശമി ദിവസമാണ്. അതോടുകൂടി എല്ലാ കലകൾക്കും, സംഗീത സാഹിത്യ സർവ്വ കലകൾക്കുള്ള തുടക്കമാണ്. ഈ ഒരു സാഹിത്യ സംഗീത മേഖലകളിൽ വിദ്യകളൊക്കെ വിളങ്ങണമെങ്കിൽ ഈ ഒരു നവരാത്രി വ്രതം വളരെ വിശേഷമാണ്. അപ്പോൾ ഈ വർഷം വ്രതം എടുക്കാൻ പറ്റാതെ പോയവർക്കൊക്കെ അടുത്ത വർഷങ്ങളിൽ അതെടുക്കാൻ സാധിക്കട്ടെ.
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, എല്ലാത്തിൻ്റെ അടിസ്ഥാനം മനസ്സിന് നന്മകൾ സൂക്ഷിക്കുകയാണ്. നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ ദർശനം നടത്തുന്ന കൂടെ തന്നെ ആ മനസ്സിലെ ആ നന്മകൾ, സാത്വികത എന്നും കാത്തു സൂക്ഷിക്കുമ്പോൾ നമുക്ക് അത്രയും ആയുസ് ആരോഗ്യമൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഏതായാലും ഇത്തവണത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ചെയ്ത് തുടർന്നുള്ള വീഡിയോ not ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട്
I am Sajith Vishwa from Sajithbhakthan YouTube channel.